അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ പാണക്കാട് സയ്യിദ് PMSA Pookoya തങ്ങളുടെ നാമധേയത്തിൽ SYS Malappuram west ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ ഏറ്റവും മികച്ച മുദരിസുമാർക്കുള്ള സമ്മാനത്തിന് പാണമ്പ്ര മഹല്ല് ഖത്തീബ്, പാണമ്പ്ര മഹല്ല് പള്ളി മുദരിസ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവി ഉസ്താദ് അവർകൾ അർഹനായിരിക്കുന്നു എന്നത് ഈ മഹല്ലിനും ഈ നാട്ടിനും ഏറെ അഭിമാനകരമാണ്. അതീവ സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. 3 ദശകക്കാലമായി ഈ മഹല്ലിന് നേതൃത്വം നൽകി വരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ബാഖവി അവർകൾ. അദ്ദേഹത്തെ നാട്ടുകാർക്ക് ഏറെ പ്രിയമാണ്. നിലപാടുകളിൽ കൃത്യമായ വ്യക്തതയും ധാരണയും നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരുമായും സ്നേഹം പങ്കിട്ടുകൊണ്ട് ഏറ്റവും മാതൃകാപരമായി വർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യ വ്യക്തിയാണ് ആദരണീയനായ മുഹമ്മദ് ബാഖവി അവർ. 28 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആരംഭിച്ച ദർസ്, 6 വിദ്യാർത്ഥികളെ കൊണ്ട്, മുത്താലിമീങ്ങളെ കൊണ്ട് ആരംഭിച്ച ദർസ് ഇന്ന് 60 വിദ്യാർത്ഥികളാൽ സമൃദ്ധമാണ്, സമ്പന്നവുമാണ്. ഏറെ മാതൃകാപരമായ രീതിയിലാണ് ദർസ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആദരവോടെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ഈ പ്രവർത്തനങ്ങളെ മഹല്ലുവാസികളും സമീപ മഹല്ലുവാസികളും നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയ പഠനരംഗത്ത് ഏറ്റവും പുതിയ രീതികളും സംവിധാനങ്ങളും അദ്ദേഹം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ ഒരുപാട് യുവ പണ്ഡിതന്മാർ ഇതിനകം വാർത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പല ഇടങ്ങളിലും മാതൃകാപരമായി ദീനിന് സേവനങ്ങൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മഹാനായ ഫരീദ് ഉസ്താദിൻ്റെ ശിക്ഷണത്തിലാണല്ലോ ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദുഹു, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ശിക്ഷണത്തിലാണ് മുഹമ്മദ് ബാഖവി ഉസ്താദ് അവറുകൾ ദർസ് പഠനം ആരംഭിച്ചത്. ആ ഗുരുത്വവും അനുഗ്രഹവും ബഹുമാനപ്പെട്ട ബാഖവി ഉസ്താദിൻ്റെ ഓരോ ചുവടുവെപ്പിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ സന്തോഷകരമായ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് പടച്ച തമ്പുരാൻ നല്ല ആരോഗ്യത്തോടു കൂടിയ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഈ സമൂഹത്തിന് തൻ്റെ സേവനങ്ങൾ തുടർന്നും നൽകാനുള്ള കഴിവും പ്രാപ്തിയും ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് പടച്ച തമ്പുരാൻ നൽകുമാറാവട്ടെ. ഈ സന്തോഷത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് PMSA Pookoya Thangal അവറുകളുടെ നാമധേയത്തിൽ SYS Malappuram west committee ഏർപ്പെടുത്തി, ജില്ലാ വെസ്റ്റ് കമ്മിറ്റി ഏർപ്പെടുത്തിയ ഈ അവാർഡ് സുദിനത്തിൽ ഈ നാടിന്റെ പൗരാവലിയുടെ സന്തോഷത്തിൽ ഈ ഉള്ളവനും പങ്കുചേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.